ഹലോ, ഇന്ന് നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ സ്പീഷീസ് വെറൈറ്റി ആയിട്ടുള്ള ഡൗൺമേരിയെക്കുറിച്ച് പരിജയപ്പെടാം. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഒന്ന് നോക്കി നിങ്ങൾ, എന്താ ഭംഗി. ലൈറ്റ് വൈറ്റിൽ ഓറഞ്ച് ഷെയ്ഡാണ് ഇതിൻ്റെ ലിപ്പിൽ വരുന്നത്. ഡെൻഡ്രോബിയം ഓർക്കിഡിൽ നിന്നും ഇതിനെ വേർതിരിക്കുന്നത് ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ വലുപ്പം തന്നെയാണ്. ഡെൻഡ്രോബിയത്തേക്കാൾ ഇരട്ടി വലുപ്പമാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സ് വിരിയണത് തണ്ടോട് ചേർന്നിട്ടാണ് കേട്ടോ ഫ്ലവേഴ്സ് വിരിയുക. ഡെൻഡ്രോബിയത്തിലാണെങ്കിൽ സ്റ്റെമ്മിന്ന് ഏകദേശം കുറച്ച് ഹൈറ്റിലായിട്ടാണ് ഫ്ലവേഴ്സ് വിരിയുക. എന്നാൽ ഡൗൺമേരിയിലാണെങ്കിൽ ഫ്ലവേഴ്സ് അതിൻ്റെ തണ്ടോട് ചേർന്ന് തന്നെ അത് നല്ല വലുപ്പമുള്ള ഫ്ലവേഴ്സായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം ഒരു നാല് ടു ആറ് ഫ്ലവേഴ്സൊക്കെ ഒരുമിച്ചുണ്ടാവും കേട്ടോ. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിലെപ്പോഴും ഫ്ലവേഴ്സ് വിരിയും. ഒരു ഏഴാഴ്ച വരെയൊക്കെ ഇത് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഇത് നമുക്ക് എല്ലാ ക്ലൈമറ്റിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് കുറച്ച് മാത്രം ഈർപ്പം കിട്ടിയാൽ മതി കേട്ടോ. അതുകൊണ്ട് കൂടുതൽ നനവുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കാതിരിക്കുക. പിന്നെ ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഡെൻഡ്രോബിയം പ്ലാന്റ്സ് എങ്ങനെയാണോ കെയർ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഡൗൺമേരിയും കെയർ ചെയ്യേണ്ടത്. പിന്നെ ഈ ഡൗൺമേരിയിലും കുറച്ച് വെറൈറ്റീസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ മുന്താസ് ഓർക്കിഡ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ മുന്താസ് ഓർക്കിഡ്സിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാൻസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.